ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? വ്യഞ്ജനാക്ഷരങ്ങള് കാ തൊട്ട് മാ വരെയാണ് നമ്മൾ എഴുതാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. കൂട്ടുകാര് കാണാതെ എഴുതാനായിട്ടും 2-4 ലൈനിൽ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ആ മിടുക്കന്മാരാണല്ലോ എല്ലാവരും. മിടുക്കന്മാരും മിടുക്കത്തികളുമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? കഴിച്ചോ? എന്ത് കഴിച്ചു? ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിച്ചത്? അപ്പം, ചപ്പാത്തി. എന്താ കഴിച്ചത്? ഇടിയപ്പം. അത് ശരി, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ആണല്ലോ എല്ലാവരും കഴിച്ചത്. ക്ലാസ്സിലേക്ക് പോവാം നമുക്ക്. റെഡിയാണോ? അപ്പോ കാ തൊട്ട് മാ വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നും കൂടി നോക്കാം നമുക്ക്. ഓക്കെ അല്ലേ? ശ്രദ്ധിച്ചിരിക്കണേ. കാ, ഖ, പറയൂ ഒപ്പം. കാ, പറഞ്ഞോ. ഖ, ഗ, ഖ, ങ. കായിക, ഗായിക, ങ. ഓക്കെ അല്ലേ? ച, ഇച്ച, ജ, ഇച്ച, ഞ. ച, ഇച്ച, ജ, ഇജ, ഞ. അടുത്ത പറയട്ടെ. ട, ഇഠ, ഡ, ഇഠ, ണ. ട, ഇഠ, ഡ, ഇഠ, ണ. ത, ഇഥ, ദ, ഇഥ, ന. ത, ഇഥ, ദ, ഇഥ, ന. പ, ഇഫ, ബ, ഇഫ, മ. ഓക്കെ അല്ലേ? പ, ഇഫ, ബ, ഇഫ, മ. അത്രയും കംപ്ലീറ്റ് ആയല്ലേ? നമുക്ക് ബാക്കി അക്ഷരങ്ങൾ നോക്കാം. റെഡി അല്ലേ? അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചിരിക്കണേ. അടുത്ത അക്ഷരം എന്താണ്? യാ. യാ, രാ. ഈ അക്ഷരം മുമ്പ് നമ്മൾ പഠിച്ചതല്ലേ? റാ, ര, താന. അതിനൂടെ പഠിച്ചതാണല്ലേ ഇത്, അല്ലേ? യാ, രാ, ലാ, വാ, ഷാ. ഓക്കെ, ഇത്രയും നമുക്ക് എഴുതാൻ പഠിക്കാം. റെഡിയാണോ? നോക്കിയിരിക്കുക. യാ എഴുതാനായിട്ട് ആദ്യം പഠിക്കാം. യാ വെച്ചിട്ട് കൂട്ടുകാർക്ക് അറിയാവുന്ന കുറച്ച് വാക്കുകളൊന്ന് പറഞ്ഞേ. യാ വെച്ചിട്ടുള്ളൊരു വാക്ക് പറയാവോ? യാത്ര. ആ, നമ്മളിങ്ങനെ ദൂരത്തേക്കൊക്കെ നമ്മൾ പുറത്തേക്കൊക്കെ പോവില്ലേ, നമ്മൾ യാത്ര പോവാന്നല്ലേ പറയുന്നേ, യാത്ര. പിന്നെ യാ വെച്ചിട്ടൊരു വാക്കറിയോ ആർക്കെങ്കിലും? അറിയാവോ? എന്താ യാ വെച്ചിട്ട്?
എന്ത് വാക്കാണ്? അറിയൂല. എന്നാ അടുത്ത വാക്ക് നോക്കാം നമുക്ക്. യാ. യാ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം കേട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ. ഇതാ നോക്കിയേ, നമ്മള് സി എഴുതുന്ന എങ്ങനെയാടാ? ഇങ്ങോട്ടല്ലേ സി എഴുതുന്നേ? ആ സി നമ്മൾ ഇങ്ങോട്ട് തിരിച്ചിടുന്നുണ്ട്. ഓക്കെ അല്ലേ? ശ്രദ്ധിച്ചിരിക്കേ. സി ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി എന്താ ചെയ്യാ, ഉള്ളിക്കൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. എന്തക്ഷരാണിത്? യാ. എങ്ങനെയാ യാ എഴുതിയത് നമ്മള്? സി ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ സി വേണ്ട, വട്ടപ്പൂജ ഇടൂലേ നമ്മള്? വട്ടപ്പൂജ ഇടുന്ന പോലെ ഇങ്ങനെ കൊണ്ടുവരിക. ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇടുക. ഓക്കെ, ഗ്യാപ്പിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് മേളിലേക്കൊരു വര. എന്തക്ഷരാണിത്? യാ. യാ. മയില്, മയിലെന്നൊക്കെ നമ്മൾ എഴുതൂലേ? അപ്പോ ഈ യായാണ് ഉപയോഗിക്കുന്നത്. യാത്ര എന്ന് എഴുതുമ്പോൾ യായുടെ യാത്രയുടെ ഫ്രണ്ടിലത്തെ വാക്കാണ് യാ വരുന്നത്. മനസ്സിലായോ? നോക്കിക്കോട്ടാ. സീറോ ഇടും പോലെ ഇങ്ങനെ കൊണ്ടുവരിക, മുട്ടിക്കരുത്. ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് വരയ്ക്കുന്നുണ്ട്. പിന്നെ മുകളിലേക്ക്. എന്തക്ഷരാണ്? യാ. നോക്കിയിരിക്കണേ. ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വരയ്ക്കുന്നുണ്ടല്ലേ? നോക്കിക്കേ, നോക്കിക്കേ, എന്തക്ഷരാണിത്? യാ. യാ വെച്ചിട്ടൊരു വാക്ക് ഇവിടെ എഴുതട്ടെ. യാ ത്ര. യാത്ര. യാ വെച്ചിട്ടുള്ള വാക്കാണ് യാത്ര. യാ എഴുതാൻ പഠിച്ചോ കൂട്ടുകാര്? യാ എഴുതാൻ കുറച്ച് ടാസ്ക് ആണോ? ആണോ? പറ്റുമോ എഴുതാൻ? ഒന്ന് ബുക്കിലേക്കൊന്ന് എഴുതി നോക്കിക്കേ. എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് 2-3 പ്രാവശ്യം കൂടി താഴെ എഴുതി കാണിച്ചു തരാം. നോക്ക്, യാത്രയിലെ യാ വരുന്നത് ഇതാ ഇവിടെ ആയിട്ടാണ് അല്ലേ? ഫസ്റ്റത്തെ ലെറ്റർ ആണ് യാത്ര. അതേസമയം നമ്മള് മാ യാ വള്ളി ഈ ഇല്ല്. ഇതെന്തക്ഷരാ ഇത്? യാ. നമ്മളിപ്പോ പഠിച്ചോണ്ടിരിക്കുന്ന അക്ഷരാണിത്. നോക്ക്, മയിൽ. മയിലെന്ന് എഴുതാൻ നേരത്തും യാ വരും അല്ലേ? എഴുതിയോടാ? ആ, ശരിയായിട്ടില്ലല്ലോ. എഴുതാം നമുക്ക്, ശ്രദ്ധിച്ചിരിക്കണേ. ഒന്നുകൂടെ നോക്കിയിരുന്നിട്ട് എഴുതാം നമുക്ക്. ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയോ? ആ, എന്താ ചെയ്യാ? ഉള്ളിലേക്ക് ഇങ്ങനെ താഴേക്ക് കൊണ്ടുവന്ന് എഴുതിയാ? മേളിലേക്ക് ഇങ്ങനെ പതിയെ എടുത്തോ. ആ, അത്രേ ഉള്ളൂ. അത് കുറച്ച് താഴെ താഴെ എഴുതി പഠിക്കുമ്പോഴത്തേക്കും ശരിയാവും കേട്ടോ. എന്തക്ഷരാണിത്? യാത്ര. യാ വെച്ചിട്ടുള്ള വാക്കാണല്ലേ നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. യാത്ര, മയില്. ഇവിടെ യാ വരുന്നുണ്ട്, ഇവിടെയും യാ വരുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത അക്ഷരം എഴുതാം. യാ, രാ. രാ നമ്മൾ ഓൾറെഡി ആദ്യത്തെ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ് അല്ലേ? നോക്കിയിരുന്നോ? റാ എഴുതിയിട്ട് ഉള്ളിലേക്ക് ഒരു ചുറ്റിക്കെട്ടിട്ട് കൊടുക്കുന്നുണ്ടല്ലേ? റാ എഴുതി ഉള്ളിലേക്ക് ഒരു ചുറ്റിക്കെട്ടിട്ട് കൊടുക്കുമ്പോ എന്താവും? രാ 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 രാ. നോക്കിയിരിക്കണേ. എന്തക്ഷരാണ്? രാ. റാ എഴുതി ഉള്ളിലേക്ക് ചുറ്റിക്കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. രാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? രാ വെച്ചിട്ട് രാത്രി. രാത്രി എന്നൊക്കെ നമ്മൾ എഴുതൂലേ? അപ്പൊ ഈ രായാണ് കേട്ടോ എഴുതുന്നേ. രാ, രാത്രി. കണ്ടോ? ഇതിലെവിടാടാ രാ വരുന്നേ? ഫസ്റ്റ് വരുന്നല്ലേ? രാത്രി, രാത്രി. രായാണിത്. യാ പഠിച്ചു, രാ പഠിച്ചു. അടുത്ത അക്ഷരം എന്താണ്? ലാ. ലാ എങ്ങനെ എഴുതുന്നേ? നോക്കിക്കോ. ഇങ്ങനെ ഒരു വട്ടം സി നമ്മൾ തിരിച്ചിടുന്നുണ്ട്. ഇനി അവിടെ നിന്ന് നേരെ താഴേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ പാ എഴുതിയില്ലേ അതുപോലെ കൊണ്ടുവന്നാൽ മതിയേ. എന്തക്ഷരാണിത്? ലാ. ലാ വെച്ചിട്ടൊരു വാക്കറിയാവോ? വല. വല മീൻ പിടിക്കാനൊക്കെ ഉപയോഗിക്കില്ലേ സാധനമാണ് കേട്ടോ വല. എങ്ങനെയാ ലാ എഴുതുന്നേ? നമ്മൾ സി ഇങ്ങനെ മറിച്ചിടുന്ന പോലെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ മുട്ടിച്ചിട്ട് എന്തക്ഷരം ഇത്? ഇംഗ്ലീഷ് അക്ഷരം പി ആണല്ലേ? ആ, നേരെ വരച്ച് മുകളിലേക്ക്. എന്താണ്? ലാ. നോക്കിയിരിക്കണേ, കണ്ടോ? ലാ. ലാ വെച്ചിട്ട് വാക്കെന്താ? വല. ലാ. ലാ എവിടാ വരുന്നേ? രണ്ടാമത് വരുന്ന അക്ഷരാണല്ലേ ലാ? ആണോ? രണ്ടാമത് വരുന്ന അക്ഷരാണ് ലാ. ലാ എഴുതാൻ പറ്റുമോ? ഒന്നുകൂടെ എഴുതണോ? എഴുതാം. നോക്കിയിരിക്കണേ.
ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ലാ. എന്തക്ഷരാണ്? ലാ. വല. വല അല്ലേ? ശരിയായില്ലേ? അപ്പൊ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? യാ, രാ, ലാ. അടുത്ത അക്ഷരം എന്താണ്? വായാണ്. വായ എഴുതാനായിട്ട് സിമ്പിൾ ആണ്. ഇതെന്തക്ഷരാണിത്? പാ. പാ എഴുതുന്ന പോലെ തന്നെ ആദ്യം നമ്മൾ എന്താ ചെയ്യാ? റാ വലുതാക്കി എഴുതുന്നുണ്ട് അല്ലേ? നമ്മള് പായിൽ എന്താ ചെയ്യാ? റാ ചെറുതാക്കിയാണ് എഴുതുന്നത്. ചെറുതാക്കി എഴുതുന്നു, ഇതിൽ വലുതാക്കി എഴുതുന്നു. ബാക്കിയെല്ലാം സെയിം തന്നെ. നേരെ വരയ്ക്കുന്നു, കുറച്ച് മേളിലേക്ക്. സെയിം തന്നെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവിടെ പായുടെ അവിടെ നിന്ന് എന്താ ചെയ്യാ? നീട്ടി നമ്മൾ നീളത്തിൽ വരയ്ക്കുന്നുണ്ട്. വായുടെ അവിടെ എന്താ ചെയ്യാ? കുറച്ച് മാത്രം വരയ്ക്കുന്നുണ്ട്. നോക്കിക്കോ, റാ എഴുതിയിട്ട് ചെറിയൊരു വര വരച്ചിട്ട് മേളിലേക്ക്. എന്തക്ഷരാണത്? വാ. വാ വെച്ചിട്ട് ഇപ്പൊ ഒരു വാക്ക് നമ്മളിവിടെ പറഞ്ഞല്ലോ, വല. വല എന്ന് എഴുതുമ്പത്തേക്കും വായാണല്ലേ ഫസ്റ്റ് ലെറ്റർ വരുന്നത് അല്ലേ? നോക്കിയിരിക്കേ, വാ എങ്ങനെ എഴുതുന്നേ? റാ എഴുതി ഇങ്ങനെ ചരിഞ്ഞു പോയല്ലേ? താഴെ എഴുതി കാണിക്കാട്ടാ. വാ. വാ വെച്ചിട്ട് വാക്ക് എന്താണ്? വല. വല. വലയിൽ ഫസ്റ്റ് വരുന്ന ലെറ്റർ എന്താണ്? വായാണ്. നോക്ക്, വാ. അപ്പൊ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? യാ, രാ, ലാ, വ. അടുത്ത എന്തക്ഷരാണ്? ഷായാണ്. ഷാ എഴുതാൻ ഭയങ്കര സിമ്പിൾ ആണല്ലേ? നോക്കിയേ, ക, ഖ, ഗ. ഈ അക്ഷരം നമ്മൾ പഠിച്ചില്ലേ? ഗ. ഗായ ആദ്യം ഇങ്ങോട്ട് എടുത്ത് എഴുതണം. ഇങ്ങനെ ഇങ്ങനെ. എന്തക്ഷരാണത്? ഗ. ഗായുടെ ഉള്ളിലേക്ക് ഒരു ചുറ്റിക്കെട്ടിട്ട് കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ എന്തായി? ഷാ. എന്തക്ഷരായി? ഷാ. ഇവിടെ നോക്കിയിരിക്കേ. ആ നോക്കിക്കോ, ഗ എഴുതി ഉള്ളിലേക്ക് ചുറ്റിക്കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്തക്ഷരാണ്? ഷാ. നോക്കണേ, ഗ എഴുതുന്ന എങ്ങനെയാടാ? റാ തിരിച്ചിട്ട് പിന്നെ റാ മറിച്ചിടുന്നുണ്ടല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് എസ് എഴുതൂലേ നമ്മള്? എസ് തിരിച്ചിട്ടതാണല്ലേ? ആണോ? എസ് തിരിച്ചിടുമ്പോ എന്തായി? ഗായായി. ഷാ. നോക്ക്, എന്തക്ഷരാണിത്? ഷാ. ഗാ എഴുതിയിട്ട് ഉള്ളില് ചുറ്റിക്കെട്ടിട്ടാ മതി. എന്തക്ഷരാണ്? ഷാ. ഷാ വെച്ചിട്ടുള്ള വാക്ക് എന്താണ്? ശലഭം. നമ്മുടെ ബട്ടർഫ്ലൈ ഇല്ലേ, അതിന് നമ്മൾ malayalam ത്തില് ശല ല ഭ അം. ഇതിൻ്റെ അകത്ത് നമ്മൾ പഠിച്ച എല്ലാ ലെറ്റേഴ്സും ഉണ്ട്. നോക്കിക്കേ, ഷ.
ഷ നമ്മളിപ്പോ പഠിച്ചതാണല്ലേ? ലായോ ദ് ല. ഭ ഏതാ പഠിച്ചത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. പ ഫ ബ ഇഫ. ശലഭം. ഭം. ഭ ഇങ്ങോട്ട് എഴുതി അം, അമ്മിന്റെ പൂജ്യം ഇട്ട് കൊടുത്തു. ഓക്കെ അല്ലേ? പഠിച്ച കൂട്ടുകാര്? നമ്മള് ഈ ക്ലാസ്സിൽ എത്ര എണ്ണം പഠിച്ചടാ? ക ഖ ഗ ഇ ഖ ങ. ക ഇ ഖ ഗ ഇ ഖ ങ. ച ഇ ച ജ ഇ ച ഞ. ട ഇ ഠ ഡ ഇ ഠ ന. ത ഇ ഥ ദ ഇ ഥ ന. പ ഇ ഫ വ ഇ ഫ മ. യ ra la va ശ. ഇത്രയും പഠിച്ചല്ലേ ഈ ക്ലാസ്സിൽ? അപ്പോ 2 ലൈനിൽ കാ തൊട്ട് ഷ വരെ അടുത്ത ക്ലാസ്സിൽ എഴുതി കൊണ്ടുവരണം. കാണാതെ എഴുതാനും പഠിച്ചുകൊണ്ട് വരണം. ഓക്കെ അല്ലേ? ഞാൻ ഡിക്റ്റേഷൻ ഇടും കേട്ടോ. അപ്പൊ പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ കൂടത്തില്ല. ഓക്കെ അല്ലേ? അപ്പോ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye bye, see you.